നമസ്കാരം എല്ലാ മാന്യപ്രേക്ഷകർക്കും Astrological Life ഇൻ്റെ പുതിയ ഒരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ഞാൻ Amal Sanathanam. നമ്മൾ ഇരുപത്തേഴ് നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികളുടെ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് വിഷുവർഷക്കാലത്തെ ഫലങ്ങളാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. കഴിഞ്ഞ അധ്യായത്തിൽ നമ്മൾ പറഞ്ഞു നിർത്തിയത് പൂയ നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികളുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തെ ഫലങ്ങളെക്കുറിച്ചിട്ടാണ്. ഇന്നത്തെ അധ്യായത്തിൽ ആയില്യ നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികൾക്ക് ഈ വിഷു വർഷക്കാലം എപ്രകാരമായിരിക്കും എന്നുള്ളതിനെ കുറിച്ചിട്ടാണ് നമ്മൾ പറയുവാനായിട്ട് പോകുന്നത്. ആയില്യത്തിനെ സംബന്ധിച്ച് ഇപ്പോൾ ഒരു ഗുണദോഷ സമ്മിശ്രകരമായിട്ടുള്ളൊരു വർഷം എന്ന് തന്നെ വേണം വേണം നമുക്ക് ഈ ഒരു വിഷുവർഷത്തെ പറയുവാനായിട്ട്. എന്നാൽ പലതരത്തിലുള്ള ഗുണാനുഭവങ്ങളും വന്നു ഭവിക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണ് ആയില്യത്തിന് ഈ ഒരു കാലയളവെന്ന് പറയുന്നത്. വിദ്യാഭ്യാസപരമായി വിദ്യാർത്ഥികൾക്ക് പരീക്ഷാ വിജയം ഉണ്ടാകുന്ന ഒരു കാലഘട്ടം, മത്സര പരീക്ഷകൾക്കുള്ള തയ്യാറെടുപ്പ് കുറച്ചുകൂടി ഊർജ്ജസ്വലമാക്കേണ്ട ഒരു വർഷം കൂടിയാണ് ഈ വിഷുവർഷക്കാലം ആയില്യ നക്ഷത്ര ജാതരായിട്ടുള്ള വിദ്യാർത്ഥികളെ സംബന്ധിച്ച്. ഇപ്പോൾ ഏതെങ്കിലും ഒരു മത്സര പരീക്ഷയ്ക്ക് നിങ്ങൾ തയ്യാറെടുക്കുന്നു എന്നുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് ഇപ്പോൾ പി എസ് സിയോ എസ് എസ് സിയോ അത്തരത്തിലുള്ള കാര്യങ്ങൾ എന്തെങ്കിലും നിങ്ങൾ ഇപ്പോൾ ട്രെയിനിങ് ചെയ്ത് വരികയാണ് എന്നുണ്ടെങ്കിൽ അത് വളരെ ഊർജ്ജസ്വലമാക്കി നിങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകേണ്ട ഒരു കാലയളവാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ കുറേ കൂടി പരിശ്രമിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് ആ മേഖലയിലേക്ക് എത്തിച്ചേരുവാനായിട്ട് സാധിക്കത്തുള്ളൂ. അത് വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. സാമ്പത്തികപരമായി സാമ്പത്തിക സ്രോതസ്സുകൾ വർദ്ധിക്കുന്ന സമയമാണ്. സാമ്പത്തിക സ്രോതസ്സ് വർദ്ധിക്കുക എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു മേഖലയിൽ നിങ്ങൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നെങ്കിൽ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ മറ്റ് ചില മേഖലകളുമായി ബന്ധപ്പെട്ടും നിങ്ങൾക്ക് സാമ്പത്തികമായിട്ടുള്ള വരവ് വരുന്ന ഒരു കാലഘട്ടമാണ് ഈ ഒരു കാലയളവെന്ന് പറയുന്നത്. കുടുംബപരമായിട്ട് കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കുന്ന ഒരു വിഷുവർഷക്കാലമാണ് ഈ വരാനിരിക്കുന്നത്. അതുപോലെ സന്താനങ്ങളുടെ ഉയർച്ചയിൽ സന്തോഷം അനുഭവിക്കുന്ന, സന്താനങ്ങൾ കൊണ്ട് സന്തോഷങ്ങൾ അനുഭവിക്കുന്ന, അവരുടെ പഠന മികവായിരിക്കാം, അല്ലെങ്കിൽ അവർ സമൂഹത്തിൽ അവർ ചെയ്ത നല്ല കാര്യങ്ങൾ ആയിരിക്കാം, എന്ത് തന്നെ ആയിരുന്നാലും അവരെ കൊണ്ടൊക്കെ മനസ്സന്തോഷം ലഭിക്കുന്ന ഒരു വർഷം കൂടിയാണ് ആയില്യത്തിനെ സംബന്ധിച്ച് ഈ ഒരു വിഷുവർഷം. വിവാഹ സംബന്ധമായിട്ട് വിവാഹത്തിന് അത്ര ഗുണകരമായ സമയമല്ല ആയില്യത്തിനെ സംബന്ധിച്ച് ഈ വിഷുവർഷക്കാലം എന്ന് പറയുന്നത്. നിങ്ങൾ വിവാഹം ഈ വർഷത്തേക്ക് നടത്തണം എന്നൊക്കെ തീരുമാനിച്ചിട്ടുണ്ടെങ്കിലും ഈ വിഷുവർഷക്കാലം കഴിഞ്ഞിട്ട് നടത്തുന്നതാണ് ഏറ്റവും നല്ലത്. ഇല്ലെങ്കിൽ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ വന്നു ഭവിക്കാൻ സാധ്യത വളരെ കൂടുതലാണ്. ഇനി അഥവാ വളരെ പെട്ടെന്ന് നിങ്ങൾക്കത് ചെയ്യണം എന്നുണ്ടെങ്കിൽ തന്നെയും പരിഹാരങ്ങളൊക്കെ ചെയ്തതിനു ശേഷം വേണം മുൻപോട്ട് പോകാൻ, ഇല്ലെങ്കിൽ വലിയ ബുദ്ധിമുട്ടായിരിക്കും. ഇപ്പം നമ്മളൊരു വിവാഹത്തിലോട്ട് കടക്കുമ്പോൾ അതുവരെ ഉണ്ടായിരുന്ന പ്രതീക്ഷകളെക്കാൾ ഉപരി ഒരുപാട് പ്രതീക്ഷകൾ വെച്ചിട്ടായിരിക്കും നമ്മൾ വിവാഹത്തിലോട്ട് കടക്കുന്നത്. അപ്പോൾ ആ പ്രതീക്ഷകൾ താളം തെറ്റാതിരിക്കുവാൻ അതിനു വേണ്ട ചെറിയ പരിഹാരങ്ങളൊക്കെ നിങ്ങൾ ചെയ്തതിനു ശേഷം ആയിരിക്കണം നിങ്ങൾ മുമ്പോട്ട് പോകേണ്ടത്. ഇല്ലെങ്കിൽ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ, ഇപ്പോൾ എന്താ പറയുക, ഈ വിടരും മുമ്പേ കൊഴിഞ്ഞു പോകുന്ന ഒരു അവസ്ഥയിലേക്ക് പോകാതെ അതിനു വേണ്ട കർമ്മങ്ങളും മറ്റു കാര്യങ്ങളും ഒക്കെ ചെയ്ത് മനസ്വസ്ഥതയോടുകൂടി ശാന്തിയോടും സമാധാനത്തോടും സ്നേഹത്തോടും കൂടി നിങ്ങൾ മുമ്പോട്ട് ഒരു കുടുംബജീവിതത്തിലേക്ക് എത്തിപ്പെടാനായിട്ട് മാക്സിമം ശ്രമിക്കുക.
പൊതുവേ ഈ ഒരു വിഷുവർഷക്കാലം വിവാഹത്തിന് ആയില്യ നക്ഷത്രജാതകർക്ക് നല്ലതല്ല. എന്നിരുന്നാലും ഈശ്വരാനുഗ്രഹത്തോടു കൂടി അല്ലെങ്കിൽ ഭഗവാന്റെ ഒരു കാരുണ്യത്തോടും ഭഗവാന്റെ അനുഗ്രഹത്തോടും കൂടി നിങ്ങൾ അതിലേക്ക് ഇറങ്ങുക. പരിഹാരങ്ങളൊക്കെ ചെയ്തതിന് ശേഷം നിങ്ങൾ ചെയ്താൽ വലിയ പ്രശ്ന പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ മുമ്പോട്ട് പോകുവാനായിട്ട് തീർച്ചയായിട്ടും സാധിക്കുന്നതായിരിക്കും. അതുപോലെ ഉദ്യോഗ സംബന്ധമായിട്ട് സർക്കാർ ഉദ്യോഗസ്ഥർക്ക് ട്രാൻസ്ഫർ ഒക്കെ ഉണ്ടാകുന്ന ഒരു കാലമാണ്. അത് നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന ട്രാൻസ്ഫർ ആയിരുന്നാലും ആഗ്രഹിക്കാത്ത ട്രാൻസ്ഫർ ആയിരുന്നാലും ശരി തന്നെ ട്രാൻസ്ഫറുകൾ സംഭവിക്കുന്ന ഒരു വർഷമാണ് ഈ വിഷുവർഷക്കാലം സർക്കാർ ഉദ്യോഗസ്ഥരെ സംബന്ധിച്ച്. പ്രൈവറ്റ് ഫേമിൽ വർക്ക് ചെയ്യുന്നവർക്കതൊരു വലിയ പ്രശ്നമായിട്ട് കാണുന്നില്ല. അവർ കുറേയൊക്കെ മെച്ചപ്പെട്ട രീതിയിൽ തന്നെ ഈ വിഷുവർഷക്കാലത്തിൽ മുമ്പോട്ട് പോകും. ഉദ്യോഗാർത്ഥികൾക്ക്, ഏറെ നാളുകളായിട്ട് ഉദ്യോഗത്തിന് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് ഈ വിഷുവർഷക്കാലം നല്ല ജോലിയിൽ പ്രവേശിക്കുവാൻ സാധിക്കും. അതായത് നിങ്ങളിപ്പോൾ ഏതെങ്കിലും ഒരു കമ്പനിയിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു ഉദ്യോഗത്തിലേക്കോ ഒക്കെ തയ്യാറെടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിന് വേണ്ടിയിട്ട് നിങ്ങൾ നല്ലവണ്ണം ഒന്ന് പരിശ്രമിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് അതിൽ എത്തിപ്പെടുവാനായിട്ട് സാധിക്കും. ഞാനതാണ് ആദ്യമേ പറഞ്ഞത്, ഈ ജോലി സംബന്ധമായിട്ടുള്ള പരീക്ഷകൾക്കൊക്കെ തയ്യാറെടുക്കുന്നവർ കുറച്ചുകൂടി ഊർജ്ജസ്വലതയോടുകൂടി വേണം ആ വിഷയത്തെ നോക്കിക്കണ്ട് മുമ്പോട്ട് പോകാൻ. വളരെ പെട്ടെന്ന് ജോലിയിൽ പ്രവേശിക്കാൻ നിങ്ങൾക്ക് ഈ വിഷുവർഷക്കാലത്തിൽ തീർച്ചയായിട്ടും സാധിക്കുന്നതായിരിക്കും. ഭൂമി സംബന്ധമായിട്ട് പറയാൻ ഭൂമിയിലൂടെ ലാഭവും അതുപോലെ തന്നെ കാർഷിക വൃത്തിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്ക് ഈ ഇരുപത്തേഴ് നക്ഷത്രങ്ങളിൽ ഈ വിഷു വർഷക്കാലത്തിൽ ഏറ്റവും കൂടുതൽ കാർഷിക സംബന്ധമായിട്ട് പുരോഗതി ഉണ്ടാകുന്ന നക്ഷത്രം ആയില്യ നക്ഷത്രമാണ്. അപ്പോൾ എന്തെങ്കിലും കാർഷിക മേഖലയുമായിട്ടൊക്കെ നിങ്ങൾ ബന്ധപ്പെട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനെ നിങ്ങൾ ഉയർത്തിക്കൊണ്ടുവരിക. നിങ്ങളുടെ അധ്വാനത്തിൻ്റെ ഫലം പൂർണ്ണമായി നിങ്ങളിലേക്ക് എത്തുന്ന ഒരു വിഷു വർഷക്കാലമാണ് ഇനി വരാനിരിക്കുന്നത്. അതിനു വേണ്ടിയിട്ടുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾ ചെയ്ത് മുമ്പോട്ട് പോവുക. ബിസിനസ് സംബന്ധമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ബിസിനസ് മേഖലയിൽ ചെറിയ കൈനഷ്ടങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ചെറിയ കൈനഷ്ടങ്ങൾ എന്ന് വെച്ചാൽ നിങ്ങൾ ഇതുവരെ ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങളിൽ നിന്ന് ഇപ്പോൾ സാമ്പത്തിക ഇടപാടായിരുന്നാലും അല്ലെങ്കിൽ നിങ്ങളുടെ വസ്തുതകൾ അല്ലെങ്കിൽ നിങ്ങളുടെ കാർഷിക ഉൽപ്പന്നങ്ങളൊക്കെ നിങ്ങൾ മറ്റെവിടെയെങ്കിലുമൊക്കെ എത്തിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തന്നെയും അതിലൊക്കെ ചെറിയ കൈനഷ്ടം, അത് വലിയൊരു കൈനഷ്ടമല്ല ഞാൻ പറഞ്ഞത്, ചെറിയ കൈനഷ്ടങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അത് നിങ്ങൾ കുറച്ചൊന്ന് ശ്രദ്ധ കേന്ദ്രീകരിച്ച് വേണം. മുമ്പത്തെ പോലെ അല്ല, ഇപ്പം നിങ്ങൾ സ്ഥിരമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഉൽപ്പന്നങ്ങൾ എത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥലമായിരുന്നാൽ തന്നെയും അവിടെ നിങ്ങൾ നിങ്ങൾ കാത്തു സൂക്ഷിക്കേണ്ട ജാഗ്രത നിങ്ങളവിടെ കാത്തു സൂക്ഷിച്ചതിന് ശേഷം മാത്രമേ ഈ സാമ്പത്തിക ഇടപാടുകളും ഉൽപ്പന്നങ്ങൾ അങ്ങോട്ട് ഇറക്കുമതി കയറ്റുമതി ചെയ്യുന്നതിനൊക്കെ കുറിച്ച് ആലോചിച്ച് പോകാവൂ. അത് വളരെയധികം ശ്രദ്ധിക്കുക. പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ ആഗ്രഹിക്കുന്ന ആയില്യം നക്ഷത്ര ജാതകർക്ക് ഈ വിഷുവർഷക്കാലത്തിൽ ധനുമാസമാണ് ഏറ്റവും ഗുണകരമായി കാണുന്നത്. ഈ ധനുമാസത്തിൽ നിങ്ങളൊരു പുതിയ സംരംഭം തുടങ്ങുന്നത് വളരെയധികം നല്ലതായിരിക്കും. നല്ല രീതിയിലുള്ള പുരോഗതി നിങ്ങൾക്കതിൽ നിന്നും തീർച്ചയായിട്ടും നേടിയെടുക്കുവാനായിട്ട് സാധിക്കുന്നതായിരിക്കും. ആരോഗ്യപരമായിട്ട് പറഞ്ഞാൽ ആരോഗ്യം പൊതുവെ തൃപ്തികരമായിട്ടുള്ള ഒരു കാലഘട്ടമാണ് ആയില്യത്തിനെ സംബന്ധിച്ച് ഈ വരുന്ന വർഷക്കാലം എന്ന് പറയുന്നത്. പക്ഷേ വാഹനങ്ങൾ ഉപയോഗിക്കുമ്പോൾ നിങ്ങൾ സൂക്ഷിക്കുക.
പ്രത്യേകിച്ചും ഇരുചക്ര വാഹനങ്ങളൊക്കെ ഉപയോഗിക്കുന്നവർ വളരെയധികം സൂക്ഷിക്കുക. അതിൽ തന്നെ ഇരുചക്ര വാഹനങ്ങൾ ഉപയോഗിക്കുന്ന ആയില്യ നക്ഷത്ര ജാതരായിട്ടുള്ള സ്ത്രീ ജനങ്ങൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം. എവിടെയെങ്കിലുമൊക്കെ കൊണ്ട് തട്ടുവാനും മുട്ടുവാനും ഒക്കെ സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ പൊതുവെ ആയില്യ നക്ഷത്രത്തിന് ഈ ഒരു വിഷു വർഷക്കാലം എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഗുണദോഷ സമ്മിശ്രം എന്നൊക്കെ തന്നെ വേണമെങ്കിൽ അതിനെ പറയാം. പക്ഷെ കുറേയൊക്കെ ഗുണാനുഭവങ്ങൾ നിങ്ങളിലേക്ക് എത്തിപ്പെടുന്ന ഒരു വർഷം കൂടിയാണ്. അതിനുള്ള ഈശ്വരാധീനം കൂടി നിങ്ങൾ നേടിയെടുക്കേണ്ട ഒരു വർഷമാണ്. ദൈവാധീനം വർദ്ധിപ്പിക്കാൻ നോക്കുക. കുടുംബ പരദേവതകളെയും മറ്റ് ഇപ്പം നിങ്ങളുടെ കുടുംബത്തിലെ വച്ചാരാധന നടത്തുന്ന അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ആ മൂർത്തികളെ ആദ്യമേ തന്നെ നിങ്ങൾ തൃപ്തിപ്പെടുത്തുക. അവരോട് പ്രാർത്ഥന നിത്യേന അവരോട് പ്രാർത്ഥനയിൽ ഏർപ്പെടുക. ദോഷപരിഹാരാർത്ഥം ആയില്യ നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികൾ എല്ലാ മാസവും ആയില്യം ദിനത്തിന് കഴിവതും നിങ്ങൾ ആയില്യ അർച്ചനയ്ക്കോ അല്ലെങ്കിൽ നിങ്ങളാൽ കഴിയുന്ന എന്തെങ്കിലും ഒരു കാര്യം സർപ്പദൈവങ്ങൾക്ക് നാഗദൈവങ്ങൾക്കോ ഒക്കെ സമർപ്പിക്കുന്നത് വളരെയധികം നല്ലതാണ്. നിങ്ങൾ ആ ആ സമയത്ത് നിങ്ങൾ ആ ക്ഷേത്ര സന്നിധിയിൽ ഉണ്ടായിരുന്നാൽ അത്രയും ഗുണകരം. ആയില്യ പൂജയ്ക്കൊക്കെ നിന്ന് തൊഴുവാൻ സാധിച്ചാൽ അത്രയും നല്ലതാണ്. അതുപോലെ തന്നെ ആയില്യം ദിനം മാസത്തിൽ ഒരു ആയില്യ ദിവസമാണ് വരുന്നത്. അപ്പോൾ ആ ആയില്യ ദിവസം പൂജ നടക്കുന്ന ദിവസങ്ങളിൽ അല്ലെങ്കിൽ ആയില്യ ദിവസങ്ങളിൽ മലയാള മാസത്തിലെ ആയില്യ ദിവസത്തിൽ നിങ്ങൾ രാവിലെയും വൈകിട്ടും നാഗഗായത്രി ചൊല്ലുന്നത് വളരെയധികം നല്ലതായിരിക്കും. നാഗദൈവ പ്രത്യേകിച്ചും അനന്തൻ്റെ ഗായത്രി, അനന്തഗായത്രി ജപിക്കുന്നത് വളരെ ഗുണകരമായിട്ട് കാണുന്നുണ്ട്. അത് രാവിലെയും വൈകിട്ടും നിങ്ങൾക്ക് ജപിക്കാൻ സാധിച്ചാൽ അത്രയും നല്ലത്. ഇല്ലെങ്കിൽ രാവിലെ മാത്രം ജപിച്ചാലും മതി. നൂറ്റിയെട്ടിൽ കുറയാതെ ഒന്നെങ്കിൽ ഇരുപത്തിയൊന്ന് അല്ലെങ്കിൽ ഇരുപത്തിയേഴ് അല്ലെങ്കിൽ നൂറ്റിയെട്ട്, ഈ ഇതാണ് എൻ്റെ സംഖ്യാ കണക്കെന്ന് പറയുന്നത്. അങ്ങനെ നിങ്ങൾ ജപിച്ചു പോവുക. ഓം സർപ്പരാജ്ഞേച്ച വിദ്മഹേ നാഗരാജ്ഞേച്ച ധീമഹി തന്നോ അനന്ത പ്രചോദയാത് എന്നുള്ളതാണ് ഈ നാഗരാജാവായ അനന്തൻ്റെ ഗായത്രി എന്ന് പറയുന്നത്. ഒന്നുകൂടി പറയാം. ഓം സർപ്പരാജ്ഞേച്ച വിദ്മഹേ നാഗരാജ്ഞേച്ച ധീമഹി തന്നോ അനന്ത പ്രചോദയാത് എന്നുള്ളതാണ്. ഇത് കൃത്യമായിട്ട് നിങ്ങൾ ജപിച്ച് വന്നു കഴിഞ്ഞാൽ ഈ വിഷുവർഷക്കാലത്ത് ഈ ആയില്യം ദിവസം തന്നെ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. പക്ഷേ ആയില്യത്തിന് ജപിച്ചാൽ അത്രയും ഗുണകരം. നിത്യേന നിങ്ങൾക്ക് ജപിക്കാൻ സാധിക്കുമെങ്കിൽ നിത്യേന ജപിച്ചു പോകുന്നതും വളരെയധികം ശ്രേഷ്ഠമായിട്ട് നിങ്ങൾക്ക് കണക്കാക്കാം. വരാനിരിക്കുന്ന ചെറിയ പ്രശ്നങ്ങളെയൊക്കെ നിങ്ങൾക്ക് തരണം ചെയ്ത് പോകുവാൻ ഈ അനന്തഗായത്രി നിങ്ങളെ സഹായിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവും വേണ്ട. ഭഗവാന്റെ എല്ലാ അനുഗ്രഹങ്ങളും ഐശ്വര്യങ്ങളും നിറഞ്ഞ ഒരു നല്ല വിഷുക്കാലം ആയില്യ നക്ഷത്രജാതരായിട്ടുള്ള എല്ലാ വ്യക്തികൾക്കും ആശംസിച്ചുകൊണ്ട് Astrological Life ഇൻ്റെ ഈ അധ്യായം ഇവിടെ പൂർത്തിയാകുന്നു. എന്നെ ശ്രമിച്ച എല്ലാവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി അറിയിച്ച് നിർത്തുന്നു. നന്ദി, നമസ്കാരം.